നമുക്ക് എപ്പോഴും വായിക്കാറുള്ള അല്ലെങ്കിൽ കേൾക്കാറുള്ള ഒരു വാചകമാണല്ലോ സ്വർണ്ണവില റെക്കോർഡ് തിരുത്തി. ഈ റെക്കോർഡ് തിരുത്തി എന്നൊക്കെ പറയുന്നത് ഇനി പറയേണ്ടതില്ല. ഓരോ ദിവസവും അതങ്ങ് തിരുത്തിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതായത് അതൊരു ശീലമായി മാറിയിരിക്കുകയാണ്, എ ന്യൂ നോർമൽ. ഇന്നലെ പവന് കൂടിയത് 360 രൂപയാണ്. ഇപ്പോൾ 48,640 രൂപ കൊടുക്കണം ഒരു പവൻ സ്വർണം വാങ്ങിക്കണമെങ്കിൽ. സ്വർണം വാങ്ങണോ സ്വർണം ഇടണോ അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്, അതേക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. ഇന്ന് വിലയിൽ മാറ്റമൊന്നുമില്ല, ഇന്നലത്തെ വില തന്നെയാണ്. പക്ഷേ ഇനിയും വില കൂടും. കാരണം വിവാഹ സീസൺ, അതുപോലെ തന്നെ സെലിബ്രേഷൻസ്, അതിനൊക്കെ വരുമ്പോഴേക്കും കൂടുതൽ വില കൂടുന്നതാണ് കേരളത്തിൽ കണ്ടുവരാറുള്ള പതിവ്. അപ്പോൾ സ്വർണ്ണവില കൂടാൻ പോകുന്നുവെന്ന് വ്യാപാരികൾ മുന്നറിയിപ്പ് നൽകുകയാണ്. അതായത് ഒരു പവൻ സ്വർണത്തിന് 50,000 രൂപ, അതും ഒരുപക്ഷെ നമുക്ക് ഒരു നോർമലായി മാറിയേക്കാം, അത് അകലെയല്ല. അല്പം കൗതുകമുള്ള സ്വർണ്ണ കണക്കാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം, അതായത് 2023 ഇതേ ദിവസം എത്രയായിരുന്നു സ്വർണ്ണവില? 6 പതിറ്റാണ്ട് മുമ്പ്, അതായത് നമ്മളൊക്കെ ജനിക്കുന്നതിനൊക്കെ ഒരുപാട് മുമ്പ് എത്രയായിരുന്നു സ്വർണ്ണവില? അതുകൂടി നോക്കാം നമുക്ക്. മാർച്ച് 20-ാം തീയതിയിലെ കഴിഞ്ഞ വർഷങ്ങളിലെ കഴിഞ്ഞ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുൻപത്തെയൊക്കെ കണക്കിലേക്ക് നമുക്കൊന്ന് വളരെ പെട്ടെന്ന് പോകാം. ആ സ്വർണ്ണവില വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ വില ഞാൻ പറഞ്ഞു കഴിഞ്ഞു, 48,640 രൂപയാണ്. അതായത് ഇന്നലത്തെ വിലയിൽ നിന്ന് മാറ്റമില്ല. 2020 ഇതേ ദിവസം എത്രയായിരുന്നു എന്ന് നോക്കൂ. 30,320 രൂപ കൊടുത്താൽ നമുക്ക് ഒരു പവൻ സ്വർണം കിട്ടുമായിരുന്നു. അതായത് ഇപ്പോൾ കൊടുക്കുന്നതിനേക്കാളും 18,000 രൂപ കുറവായിരുന്നു. 2021 ആയപ്പോഴേക്കും ഇതേ ദിവസം അത് 33,600-ലെത്തി. 22 ആയപ്പോൾ 38,080-ലേക്കെത്തി. കഴിഞ്ഞ വർഷം അത് 44,240 രൂപയായിരുന്നു. നോക്കൂ, 4,000 രൂപ ഒറ്റ വർഷം കൊണ്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ സ്വർണം ഇങ്ങനെ വാങ്ങിക്കൂട്ടുമ്പോൾ ആ വാങ്ങിക്കൂട്ടുന്ന സ്വർണത്തിന് വില കൂടുകയാണ്. ആ കയ്യിൽ വെച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ ഒരു പക്ഷേ ഗുണമായിരിക്കാം, പക്ഷേ പുതുതായി വാങ്ങാൻ പോകുന്നവർക്ക് നെഞ്ചിലൊരു തീയാണ്. 48,640 രൂപ കൊടുക്കണം ഒരു പവൻ സ്വർണത്തിന്. നമുക്ക് ഇനി കുറച്ചുകൂടി പഴയ കണക്കിലേക്ക് പോയാലോ? 2010-ലും 2011-ലും ഒക്കെ എത്രയായിരുന്നു എന്ന് കൂടി നോക്കാം. നോക്കൂ, 2010-ൽ 12,360 രൂപ മതിയായിരുന്നു ഒരു പവൻ സ്വർണം വാങ്ങിക്കാൻ. 2011-ൽ അത് 15,680 ആകുന്നു. 2012 ആകുമ്പോൾ വീണ്ടും ഒരു 5,000, ഒന്നും രണ്ടുമല്ല 5,000 കൂടി 20,080-ലെത്തുന്നു. 2013 ആകുമ്പോൾ ഒരു 2,000-ത്തിന്റെ വർധനയാണ്, 22,120. 2014 ആകുമ്പോഴേക്കും വലിയൊരു വർധന ആ 2 വർഷങ്ങൾ തമ്മിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. 22,680-ലാണ് 2014 ആകുമ്പോൾ ക്ലോസ് ചെയ്യുന്നത്. നമുക്ക് ഇനി ഓരോ 10 വർഷം കൂടുമ്പോൾ എത്രയായിരുന്നു എന്ന് കൂടി നോക്കാം. അതും വളരെ പ്രധാനപ്പെട്ട ഒരു കണക്കാണ്. എങ്ങനെയാണ് ഈ വില ഇങ്ങനെ കുതിച്ച് കുതിച്ച് 50,000-ലേക്ക് എത്താൻ പോകുന്നത് എന്നതിന് കൃത്യമായിട്ടുള്ള ഡാറ്റയാണിത്. നോക്കൂ, 2000 കിഡ്സൊക്കെ ഉണ്ടാവുമല്ലോ. അവർ നോക്കൂ, അവർ ജനിക്കുന്ന സമയത്ത് സ്വർണത്തിന് 3,212 രൂപയാണ്. അവരൊക്കെ ഇപ്പോൾ വിവാഹത്തിനൊക്കെ സ്വർണം വാങ്ങാൻ നോക്കുമ്പോഴേക്കും അത് 50,000-ലേക്ക് എത്തുകയാണ്. 1990-ൽ 2,493 രൂപ കൊടുത്താൽ ഒരു പവൻ സ്വർണം കിട്ടുമായിരുന്നു. 1980-ലോ അത് 975 ആയിരുന്നു. കുറച്ചുകൂടി പുറകോട്ട് പോയാൽ 1970-ൽ അത് 135 രൂപയായിരുന്നു. വെറും 135 രൂപ കൊടുത്താൽ ഒരു പവൻ സ്വർണം കിട്ടുമായിരുന്നു. 1960-ലെ കണക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞത് പറയാമെന്ന്.
82 രൂപയ്ക്ക് ഒരു പവൻ സ്വർണം വാങ്ങിക്കൊണ്ടിരുന്ന മലയാളികളാണ് ഇന്നിപ്പോൾ 48,000-ത്തിലധികം കൊടുത്ത് 50,000-ത്തിലെത്തിയാലും വാങ്ങാൻ നിൽക്കുന്നത്. അപ്പോൾ ആഡംബരം എന്ന് പറയുന്നത് സ്വർണം ഒരു ആഡംബരമായി മാറുകയാണോ എന്നത് നമ്മൾ ചിന്തിക്കണം. സ്വർണം വാങ്ങുന്നവരെ നിരുത്സാഹപ്പെടുത്തുകയല്ല കേട്ടോ. അപ്പോൾ സ്വർണത്തിന്റെ വില 1960-ലെ 82-ൽ നിന്നാണ് കുതിച്ചുയർന്ന് കുതിച്ചുയർന്ന് ഇന്നലെ 360-ഉം കൂടെ കൂടി 48,640-ൽ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. എന്റെ പൊന്നെ എന്ന് ഉറപ്പായിട്ടും വിളിക്കാം അല്ലേ?